കുന്തിപ്പുഴയുടെ നീരൊഴുക്കും അടുക്കളയിലെ പാത്രങ്ങളുടെ ശബ്ദവും ഒരുമിച്ച് പറയുന്നൊരു കഥയാണിത്, എരിവിന്റെ നനവ്. വീട്ടിലെ എല്ലാവർക്കും ആട്ടിറച്ചി വലിയ ഇഷ്ടമാണ്. ഫുഡ് ബ്ലോഗ് നോക്കിയല്ല ഞങ്ങൾ ആട്ടിറച്ചി വെക്കാറ്. വീട്ടിലെല്ലാവരും ചേർന്ന് ഒരു വെപ്പാണ്. ഉമ്മയും വല്യമ്മയുമൊക്കെ ആട് വെച്ചിരുന്ന ചേൽക്ക്. ഒന്നര കിലോ മട്ടൻ വാങ്ങി കഴുകി വെള്ളം വാരാൻ വെച്ചപ്പോഴാണ് ഒരു ചങ്ങാതിയുടെ വിളി, ഒന്ന് പുറത്തു പോയാലോ? പാലക്കാടൻ ചൂടിൽ പോയി തണുത്ത പുഴവെള്ളത്തിൽ കുളിക്കാം. പുതിയ നല്ല റൂട്ടിലൂടെ പൂതി തീരുവോളം വണ്ടി ഓടിക്കാം. കുറച്ച് ദിവസമായി പുറത്തു പോയിട്ട്. ചങ്ങാതിമാരോടൊത്തുള്ള യാത്രയ്ക്ക് ഇളയ ആട് വരട്ടിയ രുചിയാണ്. നേരിയ വിശപ്പ് തുടങ്ങിയപ്പോഴാണ് അവൻ ഫുഡ് ബ്ലോഗിൽ കണ്ട യാക്കര മീൻകടയെക്കുറിച്ച് പറഞ്ഞത്. മീൻ പൊരിച്ചതും നാടൻ ചോറും വെളുത്ത ആവോലിയും കരിമീനും എരിവുള്ള മീൻകറിയും ചേർത്ത് കഴിക്കാനിരുന്നപ്പോൾ നേരെ മുന്നിൽ ഒരു മോളും ഒരച്ഛനും. പത്തിലെത്തിയിട്ടുണ്ടാവില്ല അവൾ. സ്കൂൾ യൂണിഫോം പോലുള്ള ഒരു ഉടുപ്പാണ്. അച്ഛൻ തലമുടി എണ്ണ തേച്ച് മിനുക്കിയൊരു സൈഡിലേക്ക് നല്ലപോലെ ചീകി വെച്ചിട്ടുണ്ട്. അത്ര പ്രായമൊന്നുമില്ല, ചെറിയൊരച്ഛൻ. അയാളുടെ മൂത്ത മോളാവും. അവരും ഫുഡ് ബ്ലോഗ് കണ്ട് വന്നതാവും. കരിമീനാണ് അവർ എടുത്തിട്ടുള്ളത്. കരിമീൻ തന്നെയാണ് നല്ല രുചിയുള്ളതും. അയാൾ ഭക്ഷണം കഴിക്കുകയല്ല, മോള് കഴിക്കുന്നത് കണ്ടിരിക്കുകയാണ്. അത്ര സ്നേഹത്തോടെ പതുക്കെയാണ് അവൾ കഴിക്കുന്നത്. അത്ര വാത്സല്യത്തോടെ കൊതിയോടെയാണ് അയാളത് കണ്ടിരിക്കുന്നതും. മീൻകറിക്ക് നല്ല എരിവുള്ളത് കൊണ്ടാവാം എൻ്റെ കണ്ണുകളിൽ കണ്ണുനീർ പൊടിയുന്നുണ്ട്. കുന്തിപ്പുഴയുടെ തണുത്ത നീരൊഴുക്കിൽ മണിക്കൂറുകൾ നീന്തി നല്ല വിശപ്പുമായാണ് അടുക്കളയിലെത്തിയത്. അടച്ചു വയ്ക്കുന്ന പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അടച്ചു വെച്ച പാത്രങ്ങൾ ഓരോന്ന് തുറന്നു നോക്കിയപ്പോൾ നല്ല പാതിയാണ് പറഞ്ഞത്. മട്ടൻ വെച്ചിട്ടില്ല, വാപ്പയുണ്ടാക്കുമ്പോൾ വെക്കാമെന്ന് പറഞ്ഞ് മക്കളത് ഫ്രിഡ്ജിലേക്ക് മാറ്റി. കണ്ണുകളിൽ നനവ് പടരാൻ എരിവുള്ള കറികൾ തന്നെ വേണമെന്നില്ല.